ധീവരസഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചാക്കൽ മത്സ്യഭവന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. തോട്ടപ്പള്ളി കരിമണൽ ഖനന കൊള്ളയ്ക്കെതിരെ അഖില കേരള ധീവരസഭ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഉൾനാടൻ ജലാശയങ്ങളിലെ പോളപ്പായൽ നീക്കം ചെയ്യുന്നതിനും സർക്കാർ നിർത്തലാക്കിയ ഭവന നിർമ്മാണ പദ്ധതിയും പുനരുദ്ധാരണം, തണൽ എന്നീ ക്ഷേമ പദ്ധതികൾ പുനഃസ്ഥാപിക്കുന്നതിനും വർദ്ധിപ്പിച്ച ക്ഷേമനിധി വിഹിതം പിൻവലിക്കുന്നതിനുമായി തേവർവട്ടം മത്സ്യഭവനിൽ അഖില കേരള ധീവരസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ധീവരസഭ സംസ്ഥാന സെക്രട്ടറി NR Shaji ഉദ്ഘാടനം ചെയ്തു. D Shanmughan, K Thankaraj, C Gopinath, P Pavanan, PK Karunakaran എന്നിവർ പ്രസംഗിച്ചു.
കുട്ടനാട്ടിലെ ജലം ഒഴുകിപ്പോകാൻ ഞാൻ നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ച കാര്യം അതാണ്. തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ സ്വാഭാവികമായും തുറന്നു വെച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ മണൽച്ചിറകൾ നീക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നല്ല നീരൊഴുക്കവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. എന്നാൽ അതിൽ ശ്രദ്ധിക്കാതെയാണ് ഈ തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ആയിരക്കണക്കിന് ലോഡ് കയറ്റി കയറ്റിവിടുന്നുണ്ടുള്ളത്, ഒരെണ്ണവുമില്ലാതെ. ഇത് IRIയിലോ അല്ലെ KMMിലേക്കൊന്നും അല്ല ഈ ലോഡ് പോകുന്നത്. അങ്ങനെ ആ കമ്പനിയിലേക്കാണ് ലോഡ് പോയിരുന്നുവെങ്കിൽ ആ പ്രദേശം ഇത് നിറഞ്ഞ് കവിയുമായിരുന്നു. പക്ഷെ ഇതെല്ലാം വഴിതിരിച്ചു വിട്ടുകൊണ്ട് കോടിക്കണക്കിന് ലോഡ് അഴിമതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അഴിമതി ഗവൺമെന്റ് ഇരിക്കുന്ന ഭരിക്കുന്ന ഗവൺമെന്റ് അഴിമതി കാണിക്കുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പക്ഷേ വിഷയം അതല്ല. ഈ കരിമണൽ ഖനനം കൊണ്ട് തീരശോഷണം നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ് മത്സ്യത്തൊഴിലാളികളുടെ ഏറ്റവും വലിയ ഒരു ആവലാതിയും അവരുടെ പാർപ്പിടമടക്കം നഷ്ടപ്പെടുന്ന ഒരു സവിശേഷതയാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തോട്ടപ്പള്ളിയിൽ മണലെടുത്തു കഴിഞ്ഞാൽ ആ തൃക്കുന്നപ്പുഴ മുതൽ ഇങ്ങോട്ട് ഈ അർത്തുങ്കൽ തീരപ്രദേശം വരെ കടലെടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വീടുകളാണ് അവിടെ വെള്ളത്തിൽ അല്ലെങ്കിൽ കടലിലേക്ക് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ നമുക്ക് കാണാം, അവിടെ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം, വീടുകൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. അവർ പറയുന്നത് എന്താ? നമുക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ദോഷവുമില്ല, മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് സംരക്ഷണം ഒരുക്കുന്നുണ്ട് ഗവൺമെന്റ് എന്ന് പറയുന്നുണ്ട്. അതിനുവേണ്ടി നക്കാപ്പിച്ച ഈ പറയുന്ന IRE KMMലും അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കും അല്ലെങ്കിൽ ചില തൽപര കക്ഷികൾക്ക് വിതരണം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ കുറെ കിറ്റുകൾ വിതരണം ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. കുറെ പേരെ അവർ സാമ്പത്തികം കൊടുത്ത് കൈക്കലാക്കിയിട്ടുണ്ടെന്ന വിവരം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വിഭാഗം ചിലപ്പോൾ സമരത്തിനോട് വിമുഖത കാണിക്കുന്നത്.